മച്ചന്മാരെ, നമ്മൾ അഴീക്കോട് ഹാർബറിലാണ് നിൽക്കുന്നത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒട്ടനവധി നിരവധി പണികൾ ചെയ്യുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പം നീട്ടുവല, അടിവല, പദം വല, അങ്ങനെയൊക്കെ പറയുന്ന പല പണികളും ഇവിടെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ബോട്ട് ഫിഷിംഗ് ഉണ്ട്, അതുപോലെ തന്നെ തങ്ങൽ ഫിഷിംഗ്, അങ്ങനെയുള്ള നിരവധി വള്ളങ്ങളുണ്ട്. ഇപ്പം വരെ രാവിലെ വെളുപ്പാങ്കാലത്ത് 4 മണിക്ക് പോയിട്ട് മീൻ കൊണ്ടുവരുന്ന ഒരു കൂട്ടം ആൾക്കാരാണ്. അപ്പോൾ ഇത് ഈ കാണുന്നതെന്ന് പറയുന്നത് നീട്ടുവല എന്ന് പറയുന്ന ഒരു പണിയാണ് കേട്ടോ. അതൊന്ന് കാണിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ നീട്ടുവല എന്ന് പറയുന്നത് ഒരു ഏകദേശം 16 ഭാവം ഇവിടെ നിന്ന് 16 മാറ് താഴ്ചയുള്ള കടലിൽ പോയി മീൻ പിടിച്ചുകൊണ്ട് വന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. അയലയും അതുപോലെ തന്നെ ചെറിയ തോട്ടാമ്പാര, എലിവങ്കട എന്നൊക്കെ പറയുന്നത് ഈ കാണുന്ന ഈ ഒരു പണിയുടെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ നൈറ്റ് ചെയ്യാറുള്ള എച്ചം വല, അതായത് ലക്ഷം വല എന്നൊക്കെ പറയും, നൂല് വല, ആ വല വിടുന്ന വീഡിയോസൊക്കെ മുമ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പണി പോലെ തന്നെയാണ് ഈ സെയിം പണി. പക്ഷേ ഇതൊത്തിരി നീട്ട് വലയെന്ന് പറയും. വെളുപ്പാങ്കാലത്ത് 4 മണിക്ക് ഇറക്കത്തുള്ളൂ, അല്ലെങ്കിൽ വൈകിട്ടായിരിക്കും പോകുന്നത്. വൈകിട്ട് പോയിട്ട് രാത്രി തന്നെ തിരിച്ചു വരും. അങ്ങനെയുള്ള പണിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻ കെട്ടിക്കൊണ്ട് വന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ ഇങ്ങനെ മീൻ വലിച്ചു കയറ്റുന്ന സമയത്ത് മീനുകൾ ഇതൊക്കെ അഴിച്ചെടുത്തിട്ടാണ് കരയിലോട്ട് വരാറ്. അങ്ങനെ അല്ലാത്ത പക്ഷം കടൽപ്പന്നികൾ കാണണം. അതായത് ഈ ഒരു ഭാഗത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വടക്കൻ ജില്ലകളിൽ കടൽപ്പന്നി എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. നമ്മൾ ഡോൾഫിനെ തൊട്ട് പോലെ തന്നെ വേറൊരു സാധനം. അപ്പോൾ ആ ഒരു സാധനത്തെ കണ്ട് പേടിച്ചിട്ട് വല മുഴുവനായിട്ട് മീനുകളെ മുഴുവനും അഴിച്ചെടുക്കാതെ പെട്ടെന്ന് തന്നെ വലിച്ചിട്ടിട്ട് ജീവനും കൊണ്ട് ഓടിയ ഒരു ഓട്ടമാണ്. കരയിൽ നിന്ന് കാണുന്നവർക്ക് എല്ലാ വള്ളങ്ങൾക്കും മീനുണ്ട്, മീൻ ചാകരയാണ്, ഈ പണി ഏറ്റവും കൂടുതൽ ലാഭമുള്ള പണിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് പറയും. എന്നിരുന്നാൽ പക്ഷേ യഥാർത്ഥ ലൈഫ് അങ്ങനെയല്ല. അതായത് നോക്കിയേ, ഇപ്പോൾ നമ്മൾ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ മീനുകൾ വലിച്ചിട്ടിട്ടിരിക്കുന്നു, അതായത് മീനുകൾ കുറച്ച് കൂടുതലുണ്ട്. പക്ഷെ അങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആകെ 1-2 കുട്ട മീൻ മാത്രമേ ഉള്ളൂ. ഈ കൊണ്ടുവരുന്നത് അവരുടെ മീനാണ് കേട്ടോ. അവരവിടെ ബിബിച്ചേട്ടൻ പൊക്കിയെടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു സെക്ഷൻ ലക്ഷം വലയുടെ മീനുകൾ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ നീട്ട് വലയുടെ മീനുകൾ, അതായത് ഫ്രഷ് മീനുകൾ, നമ്മൾ വെളുപ്പാങ്കാലത്ത് 4 മണിക്ക് പോയിട്ട് പിടിച്ചുകൊണ്ട് വരുന്ന മീനുകളാണ് കേട്ടോ. അപ്പോൾ ആ മീനുകളെയാണ് ഈ കൊണ്ടുവരുന്നത്. അപ്പോൾ അതിൻ്റെ ലേലം വിളിയും കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ദാ ഇവിടെ അടുക്കിയിട്ടിരിക്കുന്നതാണ് തിളങ്ങുന്ന അയല. നമ്മളാ ഫ്രഷ് അയലയും അല്ലാതെ മോശമായിട്ടുള്ള അയലയും ഒത്തിരി ചീത്തയാവുമ്പോൾ തന്നെ നമ്മൾ ആ നിറത്തിൽ ഒരുപാട് മാറ്റം ഉണ്ടാവും. ഇത് കണ്ടില്ലേ, തിളങ്ങുന്ന ഒരു ഫ്രഷ് അയില. നമ്മൾ അഴീക്കോട് ഹാർബറിലാണ്. അപ്പോൾ ഇവിടുത്തെ മീൻ കച്ചവടം കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഓക്കെ, നീട്ടുവലയ്ക്ക് ഒട്ടനവധി വള്ളങ്ങൾ പോയിട്ട് തിരിച്ച് വന്നിരിക്കുകയാണ്. അപ്പോൾ അവരുടെ മീൻ കച്ചവടം പലരും സമയം ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ 9 മണി തൊട്ട് 10 മണി 11 മണി വരെയാണ് ഈ നീട്ടുവലയുടെ വള്ളക്കാർ വരുന്നത്.
27, 28, 28, 28, 28, 28, 28, 28.
നമ്മൾ നേരത്തെ വിളിച്ചത് 1700 രൂപയ്ക്കാണ്. അതായത് 1700 രൂപയായിരുന്നു നേരത്തെ അയല കൊടുത്തത് വിളിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ വില മാറിയ മാറ്റം കണ്ട, നമ്മളെ മീനുകൾ മാറുന്നതനുസരിച്ച് മീനിൻ്റെ വിലയും മാറും. അപ്പോൾ നമ്മുടെ ഇവിടെ
38, 39, 39, 40 രൂപ, 40, 41, 41, 42, 42, 43, 43, 43, 43.
43, അതായത് 4300 രൂപയാണ് കേട്ടോ.
അപ്പോൾ ഓരോ പ്രാവശ്യവും മീനുകൾക്ക് വില മാറി മറിയാറുണ്ട്. അപ്പോൾ മീനുകൾ ഫ്രഷ് മീൻ വരുന്നതനുസരിച്ച് മീനുകളുടെ വില കൂടും. അതുപോലെ തന്നെ മീനുകൾ ഫ്രഷ് അല്ലാതെ ആയിട്ട് വരുന്ന ചീത്ത ചില ചെറിയ ചെറിയ ചീത്ത കേടുപാടുകളൊക്കെ വരുമ്പോഴേക്കും മീനിൻ്റെ വില തപ്പനെ കുറയും. നേരത്തെ തന്നെ 100 രൂപയ്ക്ക് അരക്കുട്ട മീനോളം കൊടുത്തത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. കാരണം അത് കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അതുപോലെ ഇവിടെ നമ്മുടെ വലിയ വള്ളത്തിൽ ശ്രീകൃഷ്ണ പ്രസാദം വള്ളത്തിൽ കേരിയറിൽ മീൻ കൊണ്ടുവന്നിരിക്കുകയാണ്. കുറഞ്ഞ മീനേ ഉള്ളൂ കേട്ടോ. ചെമ്മീനാണ് കേട്ടോ, പൂവാലൻ ചെമ്മീൻ. കണ്ടെയ്നറിലിട്ട് ലേലം വിളിക്കുന്നുണ്ട്. എത്രയാണെന്നറിയത്തില്ല. ഏതായാലും ഈ ഒരു കണ്ടെയ്നർ വരുമ്പോഴേക്കും അതിൻ്റെ വില എങ്ങനെയാണെന്നുള്ളത് അറിയാം. ഓക്കെ, ഇപ്പോൾ കറിക്കൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് പരിചയമുള്ള ആൾക്കാർക്കൊക്കെ ഇങ്ങനെ മീനുകളിങ്ങനെ വാരി കൊടുക്കാറുണ്ട്. അപ്പോൾ അതിന് ശേഷമാണ് മീൻ കൊണ്ട് കൊടുക്കുന്നത്. തട്ടിയിട്ട് ലേലം വിളി നോക്കാം എങ്ങനെയാണെന്നുള്ളത്.
500, 600, 16, 17, 17, 17, 18, 19, 19, 20, 20, 21, 21, 21, 22, 22, 22, 22, 22, 22, 22, 22.
അതായത് 2200 രൂപയുടെ പൂവാലൻ ചെമ്മീനാണ് കേട്ടോ. കണ്ടില്ലേ, ഒരു വള്ളത്തിൽ കിട്ടിയ മീനുകളാണ്. അതായത് ഒരു 4-5 ബോക്സോളം മീനുകൾ മാത്രം. മീനുകൾ തീരെ കുറവാണ്. അഴീക്കോട് ഹാർബറിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഏതായാലും അഴീക്കോട് ഹാർബറിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഏതായാലും മീൻ കച്ചവടം കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ വള്ളത്തിൻ്റെ അടുത്തോട്ട് പോവാം. നമ്മുടെ വള്ളം ഇറക്കിയില്ല കേട്ടോ. അതായത് മീനുകൾ ഉണ്ടെന്നറിഞ്ഞാൽ മാത്രമേ നമ്മൾ ഇറക്കാറുള്ളൂ. സാധാരണ മീനിൻ്റെ തിരിവ് മോശമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇറക്കിപ്പോയി കഴിഞ്ഞാൽ പെട്രോൾ ചിലവൊക്കെ ഒത്തിരി കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ വള്ളം ഇറക്കാത്തത്. ഏതായാലും ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവർക്കും ടാറ്റാ.